ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
വളാഞ്ചേരിയിൽ ഭിന്നശേഷി യുവതിയുടെ കയ്യിൽ അധ്യാപിക ചൂടുവെള്ളം ഒഴിച്ച് പൊള്ളിച്ചതായി പരാതി.
വളാഞ്ചേരി വലിയകുന്നിൽ ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന പുനർജനി എന്ന സ്ഥാപനത്തിനെതിരെയാണ് എടയൂർ സ്വദേശിനിയായ 25-കാരി പരാതി നൽകിയത്. കൈത്തണ്ടയിൽ ചൂടുവെള്ളം ഒഴിച്ച് പൊള്ളിച്ചെന്നാണ് പരാതി. പെൺകുട്ടിയുടെ കൈത്തണ്ടയിൽ പൊള്ളലേറ്റ മുറിവുമുണ്ട്. ഇക്കഴിഞ്ഞ 8-ാം തീയതി പുനർജനിയിൽ നിന്ന് യുവതി തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് പൊള്ളലേറ്റതായി കണ്ടത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ ആദ്യം പന്ത് തട്ടിയതാണെന്നും പിന്നീട് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ അധ്യാപിക ചൂടുവെള്ളം ഒഴിച്ചതാണെന്നും പെൺകുട്ടി മാതാവിനോട് പറഞ്ഞു.
ഈ മാസം 8-ാം തീയതി സ്കൂളിൽ നിന്ന് വന്നപ്പോൾ പിന്നെ ഡ്രസ്സ് ഊരിയപ്പോൾ ഒരു പൊള്ളിയ പാട് കയ്യുമ്മ കണ്ടു. ആ പൊള്ളിയ പാട് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു അവളോട് എന്താ ഇതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ബാറ്റടിച്ചു പന്തടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവളെ ടീച്ചർക്ക് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ കുട്ടി പറയുന്നുണ്ട് കയ്യുമ്മ ഒരു പൊള്ളിയ അടയാളമുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് പിന്നെ അവളെന്താ പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവൾ പറഞ്ഞത് പിന്നെ ബാറ്റടിച്ചു പന്തടിച്ചു എന്നാണ് പറഞ്ഞത്, വേറൊന്നും പറഞ്ഞില്ല പറഞ്ഞു. ഞങ്ങൾ ആ ഫോട്ടോ ഞങ്ങൾക്ക് വിട്ടുതരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോട്ടോ വിട്ടുകൊടുത്തു. ഫോട്ടോ വിട്ടുകൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഇത് പൊള്ളിയതാണല്ലോ, ഇത് ഇവിടുന്ന് സംഭവിച്ചൊന്നല്ല, ഇത് എന്താണെന്ന് ഞങ്ങൾക്കും അറിയില്ല, നിങ്ങൾ അവളോട് തന്നെ ചോദിച്ചു നോക്കിയെന്നും പറഞ്ഞു. അങ്ങനെ അവൾ പിന്നെ വീണ്ടും ചോദിച്ചപ്പോൾ അവൾ തന്നെ പറയണത്, വേറൊന്നും പറയണില്ല. പിറ്റേ ദിവസമല്ല, ശനിയാഴ്ച കഴിഞ്ഞ് പിന്നെ ഞായറാഴ്ച വീണ്ടും ഞാൻ അവളോട് രാവിലെ ചോദിച്ചു, എന്താ മോളെ ഉണ്ടായത്, എന്താ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ ചോദിച്ചപ്പോൾ പറഞ്ഞ് അവൾ കാവ്യ ടീച്ചർ ചൂടുള്ള വെള്ളം ക്ലാസ്സിൽ വെച്ചിട്ട് പൊള്ളിച്ചതാണെന്ന് പറഞ്ഞു, ക്ലാസ്സിൽ വെച്ചതാണെന്ന് പറഞ്ഞു.
ഇത് ചോദ്യം ചെയ്ത് സ്കൂളിലേക്ക് വിളിച്ചപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ സംഭവിച്ചതാകാമെന്നാണ് അധ്യാപകർ യുവതിയുടെ മാതാവിനോട് പറഞ്ഞത്. പിന്നീട് സ്കൂളിലേക്ക് രക്ഷിതാക്കളുടെ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചതായും യുവതിയുടെ മാതാവ് പറഞ്ഞു.
സ്ഥാപനത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ വൈകുന്നേരം പറഞ്ഞു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, എല്ലാ അമ്മമാരും നിർബന്ധമായിട്ടും മീറ്റിങ്ങിന് വരണം 2 മണിക്ക്, അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിൽ കുട്ടീനെ എടുക്കൂല, കുട്ടികളെടുക്കൂല പറഞ്ഞു. അപ്പോൾ ഞാൻ 2 മണിക്ക് മീറ്റിങ്ങിന് ഈ മോളെയും കൂട്ടി പോയി. ആ കുട്ടി അവിടെ ആ സ്ഥാപനത്തിൽ ചെന്നപ്പോൾ കുട്ടികൾ ഫ്രണ്ടിൽ കൂടിയും കയറും, ഞാൻ ബാക്കിൽ കൂടിയാണ് കയറിയത്. അപ്പോൾ ഞാൻ ബാക്കിൽ കൂടെ കയറി ഈ സ്ഥാപനത്തേക്ക് ചെന്നപ്പോൾ കുട്ടീനെ കാണുന്നില്ല. അപ്പം തന്നെ ചെന്നപ്പോൾ കാണുന്നില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ റൂമിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ മാഡും ടീച്ചർമാരും കൂടെ പറയിപ്പിക്കുകയാണ്. പിന്നെ ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയെന്ന് എന്തോ പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്കറിയില്ല, എന്തോ പറയിപ്പിച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അത് കണ്ട് അപ്പം ഞാൻ എന്നോട് പറഞ്ഞപ്പോൾ നിങ്ങളാണ് നുണ പറയണത്, കുട്ടി പറഞ്ഞ് കണ്ടില്ലേ, റിനു ഇവിടെ വാ, എന്താ എൻ്റെ കയ്യുമ്മ സംഭവിച്ചു പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞ് ഓട്ടോറിക്ഷയിൽ നിന്ന് പൊള്ളിയതാണ്. അങ്ങനെയാണ് ഉണ്ടായിട്ട് പിന്നെ ആ സ്ഥാപനത്തിലെല്ലാ പിന്നെ അമ്മമാരും വിളിച്ച് മൊത്തത്തിൽ ഇന്ന മാത്രം ഇട്ട് വഷളാക്കുക.
ഓരോന്ന് കുട്ടി ഇന്ന പോലെയാണ്, കുട്ടിക്ക് 25 വയസ്സായി, ഇവിടെ ടീച്ചർമാർക്ക് 23 ആയിട്ടുള്ളൂ, കുട്ടിക്ക് ഉള്ള ശക്തി ടീച്ചർമാർക്കില്ല. പിന്നെ കുട്ടി വായിൽ വന്ന് തെറി വിളിക്കും. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കുട്ടീനെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ പച്ച നുണയും പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളീ വിശ്വാസമില്ല. പിന്നെ നിങ്ങൾ ഇന്നെ എവിടെ വിളിച്ചാലും ഞാൻ വരും. ഇവിടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാളെ അഴി എണ്ണിപ്പിക്കാൻ ഞാൻ സമ്മതിക്കൂല. പിന്നെ അത് പൂട്ടാണെങ്കിലും തുറപ്പിക്കാനും എനിക്കറിയും. പിന്നെ നിങ്ങൾ ആരോടാ വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളി, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല, എവിടെ വേണമെങ്കിലും ഞാൻ വരും എന്നും പറഞ്ഞ്.
ഇക്കാര്യത്തിൽ പുനർജനിയിലെ അധ്യാപികയുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരിക്കലും സ്കൂളിൽ നിന്ന് സംഭവിച്ചതല്ലെന്നും വളരെ സൂക്ഷ്മതയോടെയാണ് ഓരോ അന്തേവാസികളെയും പരിപാലിക്കുന്നതെന്നും പെൺകുട്ടി തങ്ങളോട് മറ്റു രീതിയിൽ സംഭവിച്ചെന്നാണ് പറഞ്ഞതെന്നും അധ്യാപിക വ്യക്തമാക്കി.
സർ, ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പൊള്ളാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 8 പാരൻസോളം ആണ് ഇവിടെ നമ്മുടെ ഉള്ളില് കിച്ചണില് ഭക്ഷണം വെക്കുന്നതും ആ ഭക്ഷണം സെർവ് ചെയ്യണതും. നമുക്ക് വെള്ളം പുറത്ത് തന്നിട്ടാണ് ഇത് ആറി തണുപ്പിച്ച് പുറത്ത് കൊടുത്ത വെള്ളമാണ് ഡൈനിങ് ടേബിളിൽ വെക്കുന്ന സാധനമാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാറ്. പിന്നെ നമ്മളിവിടെ കെയറിങ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം കെയർ ചെയ്യുന്നൊരു സ്ഥലമാണിത് കുട്ടികളെ. കാരണം എനിക്ക് 20 21 വയസ്സായ ഒരു മോൻ എനിക്കുണ്ട്. അതിന്റെ പേരിൽ എന്റെ കുട്ടിക്ക് കിട്ടാത്ത കാര്യം മറ്റുള്ള മക്കൾക്ക് കിട്ടണം എന്ന് പറഞ്ഞത് തുടങ്ങിയ ഒരു സെന്ററാണ് ഞാനിത്. പിന്നെ ഇതിൽ ഞങ്ങളുടെ കൂടെയുള്ള ആളുകൾക്കും 24 വയസ്സായ ഒരു പെൺകുട്ടിയുണ്ട്, ട്രസ്റ്റ് മെമ്പർ. അപ്പൊ അത്തരത്തിൽ ഞങ്ങളിത് അത്രയ്ക്കും ആത്മാർത്ഥമായി നടത്തുന്ന ഒരു സെന്ററാ. ഇതിനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്.
അവരായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലായി പ്രശ്നങ്ങളുണ്ടോ?
ഇല്ലേ, അവരെന്താ സംഭവിച്ചു കഴിഞ്ഞാ വെള്ളിയാഴ്ച നമ്മളുടെ അടുത്ത് ഒരു 8-ാം തീയതി വെള്ളിയാഴ്ച നമ്മളെ വിളിച്ച് പറയാണ് കടിച്ചു, ഒരു കുട്ടി ഇവിടുത്തെ കടിച്ചു. അത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ ഡെയിലി ആക്ടിവിറ്റീസ് ഒക്കെ കൊടുക്കുന്നുണ്ട്, ആ ബാറ്റ് തട്ടി എന്നാണ് പറഞ്ഞത് ആദ്യം. അത് കഴിഞ്ഞിട്ട് അവര് ഞായറാഴ്ച കാലത്ത് വിളിച്ചിട്ട് പറഞ്ഞു പിന്നെ ടീച്ചർ ഗ്ലാസ്സിൽ വെള്ളം വെച്ച് പൊള്ളിച്ചതാണ്. പിന്നീട് നമ്മൾ എന്താ സംഭവിച്ചത്, നമ്മളിങ്ങനെ എന്തൊരു സംഭവം ഉണ്ടെങ്കിലും ഇവിടെ പാരന്റ്സ് എല്ലാവരുടെയും മീറ്റിംഗ് വെച്ചിട്ടാണ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കാറുള്ളൂ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞ, ഇത് ഫോണിൽ സംസാരിക്കേണ്ട കാര്യമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ വന്നിട്ട് നമ്മളതിനെ പാരന്റ്സ് മീറ്റിംഗിൽ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. കുട്ടീനെ കൊണ്ട് 2 മണിക്ക് അവരിവിടെ വരികയും അപ്പൊ നമ്മൾ ജസ്റ്റ് കുട്ടിയോട് ചോദിച്ചു ഇത് എവിടുന്നാ പറ്റിയെന്ന്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ അവള് മാത്രമാണ് ഇവിടെ തനിയെ ഓട്ടോറിക്ഷയിൽ വരുന്ന കുട്ടിയുള്ളത്. നമ്മള് ഇവിടെ സ്ട്രിക്റ്റ് ആയി നിർത്തിയ ഒരു കാര്യമാണ്, ഒരാളെയും ഇവിടെ തന്നെ വന്ന് വണ്ടിയിൽ പറഞ്ഞയക്കാൻ പാടില്ല എന്ന്. പക്ഷെ ഇവരൊരു സ്പെഷ്യൽ കേസ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവർക്ക്. കാരണം നന്നായിട്ട് ഫിക്സ് വരും, അതിനനുസരിച്ച് അവൾക്ക് ദേഷ്യമാണ്. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കെയർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യൽ റിക്വസ്റ്റോട് കൂടിയിട്ടാണ് നമ്മളിവിടെ ആ കുട്ടീനെ നമ്മളിവിടെ ഇത് കൊടുത്തിരിക്കുന്നത്, സീറ്റ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ അത്തരത്തിൽ അവളേനെ അത്രയും കെയർ ചെയ്തിട്ടാണ് നമ്മൾ നോക്കുന്നതും.
അതുകൊണ്ടാണ് സർ. ഇതല്ലാതെ നമ്മളെ ഈ ഒരു സെന്ററിൽ നിന്ന് ഇത്തരത്തിലെ ഒരു സംഭവം ആ കുട്ടിക്ക് ഒരിക്കലും സംഭവിക്കില്ല. അത് 100% ഞങ്ങൾക്ക് ഉറപ്പാ.
ഭിന്നശേഷി സംഘടനയായ പരിവാർ പുനർജനിയെ പൂട്ടിക്കാൻ ശ്രമിക്കുന്നതായും അധ്യാപിക ആരോപിക്കുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യുവതി ഭിന്നശേഷിക്കാരിയായതിനാൽ പലപ്പോഴും പെൺകുട്ടി സംഭവം വിവരിക്കുന്നതിൽ വൈരുദ്ധ്യമുണ്ടാകുന്നുണ്ട്.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.